ഈ ആലപ്പുഴയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മണൽ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ കെ സി വേണുഗോപാലാണ് അതിന് ഉത്തരവാദി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പരാമർശം അത് സി പി എമ്മും BJP യും തമ്മിലുള്ള വലിയ ഒരു അന്തർധാര അല്ലെങ്കിൽ അവർ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ സി പി എമ്മും BJP യും കൈകോർത്ത് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് sobha surendran അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ കെ സി വേണുഗോപാലിനെതിരെ ഉന്നയിച്ചതിനെ ഉന്നയിച്ചതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതുവരെ ഇവിടത്തെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണ് എന്ന് ആരിഫ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. ഇവിടെ തീരദേശത്ത് നിന്നും മണൽ ഖനനം ചെയ്യുന്നതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന കാര്യം ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. അനുകൂലിക്കുന്നില്ല എങ്കിൽ pinarayivijayan സർക്കാർ നടപ്പിലാക്കിയ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ അല്ലെങ്കിൽ അതിൻ്റെ മറവിൽ നടത്തിയിട്ടുള്ള ഈ മണൽ കൊള്ള അല്ലെങ്കിൽ അനുകൂലമായ കമ്പനികൾക്ക് അനുകൂലമായി സ്വീകരിച്ചിട്ടുള്ള നിലപാടിനെ തള്ളിപ്പറയാൻ ആരിഫ് തയ്യാറാണോ എന്ന് ഈ രണ്ട് കാര്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയണം. ഞാനൊരു മറ്റൊരു കാര്യം കൂടി ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും ഇത് അകത്തും പുറത്തും ഉന്നയിച്ച് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് ഏറ്റവും ശക്തമായ പിന്തുണ തന്ന പാർട്ടിയിലെ നേതാക്കളിൽ ഒരാൾ മുന്നിലുണ്ടായിരുന്നത് ശ്രീ കെ സി വേണുഗോപാലാണ്. അദ്ദേഹം ദേശീയ തലത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന തിരക്കിനിടയിലും ഡൽഹിയിൽ നിന്നും എന്നെ വിളിച്ച് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കടുകുമണിയോളം വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്നും സധൈര്യം മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്നത് മാത്രമല്ല, ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ സർക്കാർ, pinarayivijayan സർക്കാർ എന്നെ വേട്ടയാടിയിരുന്ന സമയത്ത് പരസ്യമായി തന്നെ എൻ്റെ പോരാട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ വളരെ സുതാര്യമായ നിലപാട് സ്വീകരിക്കുകയും അതിശക്തമായി ഈ പോരാട്ടത്തിന് പിന്തുണ നൽകുകയും ചെയ്ത കെ സി വേണുഗോപാലിനെതിരെയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ശ്രീ sobha surendran ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിഷയം നിയമപരമായി നേരിടുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോടതിയിൽ ക്രിമിനൽ ഡിഫാമേഷൻ കേസ് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധ അത് നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ തുറന്നു കാണിച്ച് മുന്നോട്ട് പോകും. ഇവിടെ കരിമണൽ ഖനനത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി എല്ലാ നീക്കങ്ങൾ നടത്തുകയും ചെയ്ത കരിമണൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ പണം കൈപ്പറ്റിയതിനോട് പണം കൈപ്പറ്റിയതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്നുകൂടി ആരിഫ് വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഇതിനകത്ത് ഇന്നലെ sobha surendran പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് LDF ഉമായുള്ളത് സൗഹൃദ, ആരിഫ് നടത്തുന്ന മത്സരം ഒരു സൗഹൃദ മത്സരം മാത്രമാണ്. ഇവിടെ മത്സരം BJP യും കോൺഗ്രസും തമ്മിലെന്നാണ് sobha surendran പറഞ്ഞത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവർ പറഞ്ഞത് സത്യമാണ്. BJP യും സി പി എമ്മും തമ്മിൽ ഇവിടെ ഒരു സൗഹൃദത്തിലാണ് മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നത് പല നിയോജകമണ്ഡലത്തിലും. കാരണം ഇതിൻ്റെ ഏറ്റവും ഒരു കൃത്യത കൃത്യമായ തെളിവാണ് നമ്മൾ ആലപ്പുഴയിൽ കാണുന്നത്. കാരണം ഈ ആലപ്പുഴയിലെ തീരദേശത്ത് നിന്നും കരിമണൽ കടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ ഒത്താശ ചെയ്ത് നിയമവിരുദ്ധമായ ഉത്തരവുകൾ നൽകി അതിനെ കരിമണൽ കമ്പനിയെ സഹായിച്ചത് pinarayivijayan ഉം അതിനെ പണം കൈപ്പറ്റിയത് പിണറായി വിജയൻ്റെ മകളുമാണ് എന്ന് ഇത്രയേറെ ആധികാരികമായ രേഖകൾ പുറത്തു വന്ന് ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിൻ്റെ അടക്കം അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്ന പശ്ചാത്തലത്തിൽ പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും സേവ് ചെയ്യുന്നതിന് വേണ്ടി കെ സി വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിക്കാൻ sobhasurendran തയ്യാറായത് തന്നെ കാണിക്കുന്നത് ഇവിടെ സി പി എമ്മും BJP യും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ സൗഹൃദമാണ് എന്ന് തന്നെയാണ്. അവർ കൈകോർത്ത് പിടിച്ച് കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ അവരും കൂട്ടാളിയാണ് എന്നതാണ്. അല്ലാതെ കോൺഗ്രസും സി പി എം തമ്മിലല്ല ഇവിടെ സൗഹൃദം മത്സരം നടക്കുന്നത്, കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.